രഞ്ജിത്തെ, നിങ്ങൾ ലൈവ് കൊണ്ട് എന്തായാലും കയറി വരും. ഞാൻ ഈ ഫോണിൽ കുറച്ച് വിഷ്വൽ എടുക്കട്ടെ, അപ്പൊ ചാർജും കഴിയും. ഒറ്റ മിനിറ്റ്.
ആ ആ ശരി ശരി. ആ ആ, ഒന്ന് ഒന്ന് വിളിക്കണം, ഒന്ന് വിളിക്കണം. വിളിച്ചാൽ മതി, ഞാൻ എടുത്തോളാം. ഉം. ഹലോ. അതെ അതെ അതെ.
പുഴയിൽ പോയോ? ഏ ഇല്ലല്ലേ?
ശരി ശരി അല്ലേ, ഓക്കെ അല്ലേ? ആ, കുറച്ച് മുന്നോട്ട് നടക്കണം, ഒരു അര കിലോമീറ്ററോളം മുകളിലേക്ക് നടക്കേണ്ടി വരും.
പുഴയുടെ ഇരു കരകളുമായാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തകരും നിൽക്കുന്നത്.
ശരി, ഓട്ടോ.
ഈ വടത്തിലൂടെ ഇങ്ങോട്ട് ആളുകളെ എത്തിക്കുന്നു. ഇതിൽ പരിക്കേറ്റ ആളുകളുണ്ട്, ഗുരുതരമായി പരിക്കേറ്റ ആളുകളുണ്ട്, അതുപോലെ തന്നെ മൃതദേഹങ്ങളുണ്ട്.
ശരി.
ഈ രീതിയിലാണ് രക്ഷാപ്രവർത്തനം തുടർന്നു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന ഭാഗത്തായിരുന്നു ഈ പാലം ഉണ്ടായിരുന്നത്.
കിട്ടുന്നുണ്ടോ? ആ, ശരി ശരി ശരി.
ഈ മുണ്ട